ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ നരേന്ദ്രമോദിയെ ജയിലിലടയ്ക്കും. പറയുന്നത് മറ്റാരുമല്ല, രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന ഇന്ത്യയൊട്ടാകെ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നു. ഇതൊരു ഉഗ്രശപഥമാണെന്ന് രാഹുൽ ഗാന്ധി പറയുന്നു. ഗുജറാത്ത് കലാപത്തിൻ്റെ ആസൂത്രകൻ, അതെല്ലാം ആസൂത്രണം ചെയ്തത് മറ്റാരുമല്ല, നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലാണ് കലാപം നടന്നതെന്ന് രാഹുൽ ഗാന്ധി പറയുന്നു. മാത്രമല്ല, ഇന്ത്യയിൽ ഉടനീളം ന്യൂനപക്ഷ വേട്ട നടത്തിയിട്ടുണ്ട്. പലരും ഭയന്ന് പുറത്തു പറയാതിരിക്കുകയാണ്. ഭയന്ന് പുറത്തു പറയാതിരിക്കുമ്പോൾ അത് പുറത്തറിയിക്കാൻ ഇനി ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണം. ഇന്ത്യ മുന്നണിയിൽ പൊട്ടിത്തെറികൾ ഉണ്ടെങ്കിലും നിതീഷ് കുമാറിൻ്റെ ചതി ഇന്ത്യ മുന്നണിയെ തകർക്കുന്ന സ്ഥിതിവിശേഷം എത്തിയെങ്കിലും വീണ്ടും പുനർജീവിച്ചിരിക്കുന്നു ഇന്ത്യ മുന്നണി. ഈ സാഹചര്യത്തിലാണ് രാഹുൽ ഗാന്ധി ഉഗ്രശപഥം എടുത്തിരിക്കുന്നത്. നരേന്ദ്രമോദി കള്ളപ്പണത്തിൻ്റെ ആശാനാണെന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. കോടിക്കണക്കിന് രൂപ നരേന്ദ്രമോദി വ്യവസായികളിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. അതിൻ്റെ എല്ലാം തെളിവുകൾ കൊണ്ടുവരും. ഇപ്പോൾ നരേന്ദ്രമോദി കാണിക്കുന്നത് EDയെ ഉപയോഗിച്ച് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലൊഴികെയുള്ള സംസ്ഥാനങ്ങളിൽ അവിടുത്തെ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെയും മന്ത്രിമാരെയും അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കാനുള്ള പ്രവണതയാണ്. ഒരടിയന്തരാവസ്ഥ പോലും ഇനി പ്രതീക്ഷിക്കാം എന്ന് രാഹുൽ ഗാന്ധി പറയുന്നു. മോദി വീണ്ടും അധികാരത്തിലെത്തിയാൽ അടിയന്തരാവസ്ഥ അടക്കമുള്ള ഒരുപാട് ഘടകങ്ങൾ പ്രതീക്ഷിക്കാം. ഈ സാഹചര്യത്തിൽ ഇന്ത്യ മുന്നണിക്ക് പ്രസക്തി ഏറിയിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഇന്ത്യ മുന്നണിക്ക് ഒരുപാട് ഒരുപാട് പ്രസക്തി ഉണ്ടായിരിക്കുന്നു. ഇന്ത്യ മുന്നണിയുടെ പ്രസക്തി വളരെ വളരെ വലുതാണ്. ചില കാലുമാറ്റക്കാർ ഞങ്ങളിൽ നിന്ന് പുറത്തു പോയെങ്കിലും ഞങ്ങളിപ്പോഴും ഡബിൾ സ്ട്രോങ് ആണ് എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നു. ഉറപ്പ് കൊടുത്തിരിക്കുന്നു രാഹുൽ ഗാന്ധി, ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ മോദിയെ ജയിലിലടയ്ക്കുമെന്ന്. പല വിധത്തിലുള്ള വംശഹത്യകളുടെ പേരിൽ, പല വിധത്തിലുള്ള അഴിമതികളുടെ പേരിൽ അതൊക്കെ മോദി ചെയ്തു കൂട്ടി അധികാരത്തിൻ്റെ ബലത്തിൽ. അധികാരം മോദിക്ക് എപ്പോഴും ഒരു ലഹരിയാണ്. അധികാരം എന്ന ലഹരി തലയ്ക്ക് പിടിച്ച മോദി അധികാരം നിലനിർത്താൻ എന്ത് കുതന്ത്രവും കാണിക്കും. രാമക്ഷേത്ര നിർമ്മാണം ഏറ്റവും കൂടുതൽ നോവിച്ചിരിക്കുന്നത് മുസ്ലിം ജനതതിയെയാണ്. മുസ്ലിം ജനതയെ രാമക്ഷേത്ര നിർമ്മാണം ഒരുപാട് ഒരുപാട് ദ്രോഹിച്ചിരിക്കുന്നു, ഒരുപാട് ഒരുപാട് മുറിവേൽപ്പിച്ചിരിക്കുന്നു. ആ മുറിവ് പെട്ടെന്നൊന്നും ഉണങ്ങില്ല.
ബാബറി മസ്ജിദ് ഇരുന്ന സ്ഥലത്താണ് ഇപ്പോൾ രാമക്ഷേത്രം പണിഞ്ഞിരിക്കുന്നത്. തീവ്ര ഹിന്ദുത്വ കാർഡിറക്കി കളിക്കുകയാണ് മോദി. തീവ്ര ഹിന്ദുത്വ കാർഡിറക്കി കളിച്ചുകൊണ്ട് നിൽക്കുന്ന മോദിക്ക് വീണ്ടും അധികാരം രാഷ്ട്രീയ വിദഗ്ധർ പ്രവചിക്കുന്നു. പക്ഷേ ഇന്ത്യ മുന്നണി വിടുന്നില്ല. സമാജ്വാദി പാർട്ടി അടക്കമുള്ളവർ ഇന്ത്യ മുന്നണിയിൽ ഇപ്പോഴുമുണ്ട്. NCP അടക്കമുള്ള മഹാരാഷ്ട്രയിലെ വലിയ വലിയ പാർട്ടികൾ, വലിയ വലിയ സ്വാധീനമുള്ള പാർട്ടികൾ, ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം, തമിഴ്നാട്ടിൽ സ്റ്റാലിൻ്റെ DMK, ഇതൊക്കെ ഉണ്ട് ഇന്ത്യ മുന്നണിക്ക് പിറകിൽ. പക്ഷേ അതൊക്കെ ഉണ്ടെങ്കിലും അധികാരം പിടിച്ചെടുക്കണമെങ്കിൽ നന്നായി പ്രവർത്തിക്കണം. അതൊക്കെയാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും രാഹുൽ ഗാന്ധിയുടെ ഉഗ്രശപഥം ഇപ്പോൾ ഇന്ത്യയൊട്ടാകെ ചർച്ചാ വിഷയമാകുകയാണ്. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ മോദിയെ തൂക്കിയെടുത്ത് ജയിലിലാക്കും.